നീലാംബരി part പന്ത്രണ്ട്.
ഹരൻ തൻ്റെ റൂമിലേക്കും നിച്ചു തനിക്ക് തന്നേക്കുന്ന റൂമിലേക്കും പോയി. കുറേ സമയം കഴിഞ്ഞതും ലക്ഷ്മി കയ്യിൽ ഒരു കവറുമായി നീലുവിനെ തേടി അവളുടെ റൂമിലെത്തി. അവൾ ലക്ഷ്മിയെ കണ്ടതും ഒന്ന് എഴുന്നേറ്റു. മോള് പെട്ടെന്ന് ഫ്രഷായി ഈ സാരി ഉടുത്തോണ്ട് താഴേക്ക് വരാൻ പറഞ്ഞ് ലക്ഷ്മി അവിടെ നിന്നും പോയി. ലക്ഷ്മി പറഞ്ഞതുപോലെ ഫ്രഷായി ആ സാരിയും ഉടുത്ത് നീലു താഴേക്ക് ചെന്നതും ലക്ഷ്മി ഒരു ഗ്ലാസ് പാലെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്ത് ഹരൻ്റെ റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞു വിട്ടു. അത് കേട്ടതും നീലുവിൻ്റെ ഉള്ളാകെ ഒരു വിറയൽ കടന്നുപോയി. പേടിക്കണ്ട, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്ന് പരസ്പരം മനസ്സിലാക്കി വരാൻ കുറച്ച് സമയമെടുക്കും. എങ്കിലും രണ്ട് റൂമിൽ കിടക്കണ്ട, ഒരു റൂമിൽ തന്നെ കിടന്നാൽ മതി. ഇപ്പോൾ നീ അവളുടെ ഭാര്യയാ, അതുകൊണ്ട് എല്ലാ അധികാരം നിനക്കുമുണ്ട് ആ റൂമിൽ. നിങ്ങളുടെ ഇടയിലേക്ക് മറ്റാരും കയറി വരാനോ അതിനൊരു വിള്ളൽ വീഴ്ത്താനോ ഉള്ള ഇടയുണ്ടാകാതിരിക്കാനാണ് അമ്മ ഇത് മുൻകരുതലായി എടുക്കുന്നത്. അതുകൊണ്ട് മോള് അമ്മ പറയുന്നത് കേൾക്കണം, അവൻ്റെ റൂമിലേക്ക് പോകണം. അത്രയും പറഞ്ഞ് അവൾ അവർ തന്നെ അവളെ ഹരൻ്റെ റൂമിലേക്കാക്കി. അവൾ ഹരൻ്റെ റൂമിൽ കയറിയതും അവൾ ചുറ്റുമൊന്ന് നോക്കി. അവിടെ ഹരനില്ല എന്ന് മനസ്സിലായതും അവൾ ദീർഘമായി ഒന്ന് ശ്വസിച്ചു. പാൽ വെച്ച് തിരിഞ്ഞതും ബാത്റൂമിൻ്റെ ഡോർ തുറന്ന് ഹരൻ പുറത്തേക്ക് ഇറങ്ങി വന്നത് ഒരേ സമയമായിരുന്നു. ഒരു ഷോർട്സ് മാത്രമിട്ട് പുറത്തേക്കിറങ്ങുന്ന ഹരനെ അവൾ ഒന്ന് നോക്കി നിന്നു. പെട്ടെന്ന് തന്നെ മുഖം തിരിച്ചു. എന്താടോ, കാണാൻ പാടില്ലാത്ത രീതിയിൽ വല്ലതുമാണോ ഞാൻ നിൽക്കുന്നത്? താൻ എന്നെ കണ്ടതും തിരിഞ്ഞു നിൽക്കുന്നത്? കാണാൻ പറ്റിയൊരു ചളുക്ക്. തനിക്ക് നാണം മാനുണ്ടോടോ? ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് നിന്നോണ്ട് ഇവിടെ പെൺകുട്ടികളുണ്ടെന്ന് തനിക്ക് അറിഞ്ഞൂടെ? ഇവിടെ ഏതാടോ ഞാനറിയാതൊരു പെൺകുട്ടി? എൻ്റെ അറിവിൽ എൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ ഈ റൂമിൽ. അതും എന്നിലെ എല്ലാം അവളും അവളിലെ എല്ലാം ഞാനും അറിയേണ്ടതും കാണേണ്ടതും തന്നെയല്ലേ. പ്രത്യേകിച്ചെന്താ? ഛീ, ഒരു നാണവും മാനവും ഇല്ലാതെ എന്ത് പറയുന്നേ? അത്രയും പറഞ്ഞ് അവൾ മുഖം തിരിച്ച് ബെഡിലേക്ക് പോയതും, ഡോ ഡോ ഡോ, എനിക്ക് തന്നോട് കുറച്ച് സംസാരിക്കണം. എനിക്ക് തന്നോടൊന്നും സംസാരിക്കാനില്ല. താൻ പോയി ഈ സൈസ് വഷളത്തരമായിട്ട് വരാനല്ലേ, അതുകൊണ്ട് എനിക്ക് തന്നോട് ഒന്നും സംസാരിക്കാനില്ല എന്ന് മുഖവും കൂട്ടിക്കൊണ്ട് അവൾ കയറി കട്ടിലേക്ക് കിടന്നു. പിന്നെ ഈ കട്ടിലിൽ ഞാൻ കിടക്കും, താൻ ഈ കട്ടിലൊന്നും കിടക്കാൻ പറ്റില്ല, താൻ ആ സെറ്റിൽ കിടന്നാൽ മതി. അയ്യാടി, എൻ്റെ റൂമിൽ കയറി എന്നോട് അധികാരം കാണിക്കണം, ഞാൻ ആ കട്ടിലിൽ തന്നെ കിടക്കും. നിനക്ക് വല്ല കുഴപ്പമുണ്ടെങ്കിൽ നീ പോയി സെറ്റിൽ കിട. എനിക്ക് പറ്റത്തില്ല, ഞാൻ സെറ്റിലൊന്നും കിടക്കത്തില്ല, എനിക്ക് ദേഹം വേദന ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ കട്ടിലേ കിടന്നോളാം, താൻ പോയി അവിടെ കിടന്നാൽ മതി. എനിക്കും ദേഹം വേദന ഉണ്ടാവും. എന്നാൽ മോള് തറയെ പാവിരിച്ച് അവിടെ കിടക്ക്, ഞാനതൊന്നും ചെയ്യത്തില്ല. എന്നാൽ നീ അവിടെ കിടന്നോ, അങ്ങേ സൈഡിൽ ഞാനും കിടന്നോ, വലിയ കട്ടിലല്ലേ, എന്തായാലും ചെറുതൊന്നും അല്ലല്ലോ. അവൾ മനസ്സിലാ മനസ്സോടെ ഒന്ന് മൂളി. അവനും ഫ്രഷായി ഡ്രസ്സും ഒക്കെ ചേഞ്ച് ചെയ്ത് വന്ന് അവളുടെ തൊട്ടടുത്ത് തന്നെ വന്ന് കിടന്നു.
ഇരുവർക്കും പരസ്പരം സംസാരിക്കണമെന്നുണ്ടെങ്കിലും ഇരുവരും രണ്ട് ധ്രുവങ്ങളിലായി മുഖം തിരിഞ്ഞ് കിടന്നു. രാത്രിയിൽ എപ്പോഴോ അവൻ്റെ കൈക്കുള്ളിലേക്ക് തന്നെ അവൾ വന്നു ചേർന്ന് കിടന്നിരുന്നു. അത് അറിഞ്ഞതുപോലെ തന്നെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഹരനും ഉറങ്ങി. രാവിലെ ഹരനായിരുന്നു നേരത്തെ എഴുന്നേറ്റ്. തൻ്റെ നെഞ്ചിൽ എന്തോ ഭാരം അനുഭവപ്പെട്ടതുപോലെ അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു പൂച്ചക്കുട്ടി പോലെ തൻ്റെ മാറോട് ചേർന്ന് കിടക്കുന്ന നീലുവിനെ കണ്ടതും അവനൊരു ചിരി വന്നു. ഇന്നലെ എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളെ തന്നെ നോക്കി കിടന്നപ്പോഴാണ് അവൾ പയ്യെ കണ്ണു തുറക്കുന്നത് അവൻ കണ്ടത്. പെട്ടെന്ന് ഉറക്കം നടിച്ച് അവനും അവിടെ തന്നെ കിടന്നു. അയ്യോ ഭഗവാനെ, ഇയാളുടെ നെഞ്ചിലാണോ ഞാൻ ഇന്നലെ തലവെച്ച് കിടന്നേ?
ഇത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചതും അവനക്ക് പറ്റാത്ത രീതിയിൽ ഹരൻ അവളുടെ കൈ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞിരുന്നു. അവൾ അതെടുത്തു മാറ്റാൻ ശ്രമിക്കും തോറും ആ മുറുക്കം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. അവൾക്ക് അപ്പോൾ തന്നെ മനസ്സിലായി ഹരൻ ഉറക്കമല്ല ഉറക്കം നടിച്ച് കിടക്കുകയാണെന്ന്. അവൾ പതുക്കെ ഒരു ചിരിയോടെ അവൻ്റെ മുഖത്തിന് നേരെ തൻ്റെ മുഖം അടുപ്പിച്ച് വന്നതും ഹരൻ്റെ മുഖത്ത് അവളുടെ ശ്വാസം തട്ടിയതും അവനിലൊരു വിറയൽ അനുഭവപ്പെട്ടു. പയ്യെ അവളുടെ ഇടുപ്പിലുള്ള കൈയുടെ മുറുക്കം ഒന്ന് കുറഞ്ഞതും മനസ്സിലായതും പെട്ടെന്ന് തന്നെ അവനിൽ നിന്നും അകന്നു മാറി. ഇയാൾക്ക് നാണമുണ്ടോടോ ചോദിച്ചുകൊണ്ട് നീലു താഴേക്കിറങ്ങിയതും ഹരൻ കണ്ണു തുറന്ന് എഴുന്നേറ്റ് കട്ടിലേലിരുന്നു. എന്തോത്തിന്? അവൻ അല്പം ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. എൻ്റെ അനുവാദമില്ലാതെ എന്നെ ചേർത്ത് തൻ്റെ നെഞ്ചത്തോട് കിടത്തിയതും പോരാഞ്ഞിട്ട് എന്നെ കെട്ടിപ്പിടിച്ചും കൂടെ കിടക്കുന്നു. അല്പമെങ്കിലും ഉളുപ്പ്. ഒരു പെണ്ണിനെ അടുത്ത് ഞാൻ എന്ത് ധൈര്യത്തിലാടോ തൻ്റെ കൂടെ വന്ന് കിടക്കുക? ഇന്ന് തൊട്ട് താൻ സെറ്റിലും ഞാൻ കട്ടിലും, ഇല്ലെങ്കിൽ ഞാൻ കട്ടിലും ഇയാൾ സെറ്റിലും. ഇത് തന്നെയല്ലേ നീ പറഞ്ഞത്? ആ, അത് തന്നെ ആണെങ്കിൽ മനസ്സിലായല്ലോ എന്തോ ഞാൻ ഉദ്ദേശിച്ചെന്ന്. അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി കേട്ടല്ലോ. ഇല്ലെങ്കിൽ നീ എന്തോ ചെയ്യും? നിനക്ക് വല്ല കുഴപ്പമുണ്ടെങ്കിൽ നീ തറയിലോ അല്ലെങ്കിൽ നീ പോയി സെറ്റിൽ കിടന്നു. ഞാൻ ഈ റൂമിൽ എൻ്റെ കട്ടിലേ തന്നെ ഞാൻ കിടക്കും. പിന്നെ എൻ്റെ കട്ടിലേ കിടക്കുന്ന എന്ത് സാധനവും ചുറ്റിപ്പിടിക്കാനും കെട്ടിപ്പിടിക്കാനും ഉമ്മ കൊടുക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. പിന്നെ നീ പറഞ്ഞതെന്തുവാ? ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ച് നീ എൻ്റെ നെഞ്ചത്തോട് ചേർത്ത് കിടത്തിയെന്നോ? നീ രാത്രിയിൽ എപ്പോഴോ വന്ന് എൻ്റെ നെഞ്ചത്തോട്ട് ചേർന്നതും പോരാഞ്ഞിട്ട് എനിക്ക് എഴുന്നേക്കാൻ വയ്യ. എൻ്റെ ഭഗവാനെ, എൻ്റെ കൈ നോവുന്നു. എന്തൊരു ഭാരവാ. നീ എന്താടി കഴിക്കുന്നേ? കല്ല് വല്ലതുമാണോ? എൻ്റെ കൈ അങ്ങ് നൊന്തൊടിയുന്നത് കൂട്ട് തോന്നുന്നു എന്നും പറഞ്ഞ് ഹരൻ തൻ്റെ കൈ ഒന്ന് കുടഞ്ഞ് അവളെ കാണിച്ചു. പിന്നെ എനിക്ക് ഭയങ്കര വെയിറ്റല്ലേ, ഒന്ന് പോടോ. അവനെ പുച്ഛിച്ചുകൊണ്ട് ഒരു ഡ്രസ്സും എടുത്ത് അവൾ റൂമിലെ ബാത്റൂമിൽ കയറി ഫ്രഷാകാൻ അവനൊരു ചിരിയോടെ തന്നെ ബാൽക്കണിയിലേക്ക് പോയി. അവൾ ഫ്രഷായി താഴേക്കിറങ്ങി
അമ്മയിൽ നിന്നും ചായ വാങ്ങിച്ചു കുടിച്ചു. ഹരൻ എഴുന്നേറ്റ മോളെ? ആ എഴുന്നേറ്റ അമ്മ. എങ്കിൽ ദാ ഇത് കൊണ്ടുവന്ന് ഹരന് കൊടുത്തിട്ട് വാ. അത് അമ്മ സാരമില്ല, മോള് തന്നെ കൊണ്ടു കൊടുത്തോ. അവൻ്റെ കാര്യങ്ങൾ ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട മോളാ. ഇച്ചിരി മുൻചുണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ച് നിന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു പാവമാണ് എൻ്റെ ഹരൻ. അത്രയും പറഞ്ഞുകൊണ്ടും പിന്നെ പഞ്ചപാവമാ എൻ്റെ പൊന്ന് നീലു. വായിന്ന് വല്ലതും വീഴുന്നെങ്കിൽ അത് സൂക്ഷിച്ച് നൂറ് വട്ടം ആലോചിച്ച് അവൻ്റെ മുന്നിലോട്ട് വിളമ്പാവും കേട്ടല്ലോ. നീ ആയതുകൊണ്ട് പറയുക, അടി വരുന്ന വഴി പോലും അറിയത്തില്ല. പിന്നെ അയാൾ അടിക്കാനിഞ്ഞ് വാ, അയാളെ ഞാൻ ചുരുട്ടിക്കൂട്ടി മൂലയ്ക്ക് വെക്കും. നീലു ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഭാവങ്ങളെല്ലാം കണ്ടതും നിച്ചുവിനും ഹരിക്കും ഒരു ചിരി തോന്നി. കണ്ടറിയാം ഇനി എന്തൊക്കെയാ ഈ വീട് തിരിച്ച് വെച്ചില്ലെങ്കിൽ കൊള്ളാം. എൻ്റെ ഹരിയേട്ടാ, നിങ്ങളുടെ അനുജനെ വേണമെങ്കിൽ സൂക്ഷിച്ചും കണ്ടും നിർത്തിക്കോ, പറഞ്ഞില്ലെന്ന് വേണ്ട. അയാൾ മിക്കവാറും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കിട്ടും. അതിനിപ്പോൾ എന്താ പറ്റിയത്? അത് പറയാൻ വന്നപ്പോഴാണ് താൻ എന്താണ് പറയാൻ പോകുന്നത്. അപ്പോഴാണ് പിന്നിൽ പറഞ്ഞു കൊടുക്കടി, പറഞ്ഞു കൊടു നീ, എന്തേ അത് സ്റ്റോപ്പ് ചെയ്തേ? ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഹരൻ നേരെ തിരിഞ്ഞ് കയ്യിലിരുന്ന ചായ അയാൾക്ക് കൊടുത്തുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. ഹരൻ്റെ മുഖത്തെ ചിരി കണ്ടതും ഹരിയും നിച്ചും ഒരപകടമാണത്. ഡാ, അവൾ പ്ലസ് ടുവിന് പഠിക്കുന്ന കൊച്ചു കൊച്ചാ, നീ അവളെ വല്ലതും ചെയ്തോ? ഒന്ന് പോടാ വൃത്തിട്ടന്മാരെ, രാവിലെ വന്നിരുന്ന് എന്തുവാടാ പറയുന്നേ? പിന്നെ അവൾ എന്താടി നിന്നോട് പറയാൻ വന്നേ? അത് നീ നിന്റെ പെങ്ങളോട് തന്നെ ചോദിക്കും, ഞാൻ എന്തിനാ നിന്നോട് പറയുന്നേ? അത് അവൾ പറയാത്തോണ്ടല്ലേ നിന്നോട് ചോദിച്ചത്. വേറെ ഒന്നുമില്ല, അവൾ എൻ്റെ കൈക്കുള്ളിലായിരുന്നു, ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് കിടന്നതെന്നും പറഞ്ഞ് നിൻ്റെ പെങ്ങൾ രാവിലെ കുറേ ഷോയും എൻ്റെ നേരെ കുറേ കുറച്ച് അടിയും കൂടെ ചെയ്തു. അതിന് തിരിച്ച് നല്ലൊരു മറുപടിയും ഞാൻ കൊടുത്തു. നീ എന്താ കൊടുത്തേ? എൻ്റെ കട്ടിലേ കിടക്കുന്ന എന്ത് സാധനവും ഞാൻ കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കും, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. അതിഷ്ടപ്പെടാഞ്ഞപ്പം നിൻ്റെ പെങ്ങൾ എന്നോട് എൻ്റെ ഡയലോഗ് അടിച്ചു, അറിയാവോ? ഇന്ന് തൊട്ട് ഞാൻ സെറ്റിയിലും അവൾ കട്ടിലേലും കിടക്കും, ഇല്ല എങ്കിൽ അവൾ കട്ടിലേലും ഞാൻ സെറ്റി. ഇത് തന്നെയല്ലേ അവൾ പറഞ്ഞത്? അത് തന്നെ എനിക്ക് ഞാനും അന്നങ്ങോട്ട് ചോദിച്ചത്. അന്നേരം അവൾ എന്നോട് പറഞ്ഞ്, മനസ്സിലായല്ലോ എന്താ ഞാൻ ഉദ്ദേശിച്ചത്, അതങ്ങ് ചെയ്താൽ മതിയെന്ന്. അന്നേരം ആ മുമ്പേ പറഞ്ഞ മറുപടി ഞാൻ പറഞ്ഞത്. എൻ്റെ കൃഷ്ണ, ഇതിനെ രണ്ടിനെ ഇനി ഏത് വഴി എങ്ങനെ സെറ്റാകുമെന്ന് എനിക്കറിയാൻ വയ്യ. എൻ്റെ പൊന്ന് ഹര, നിൻ്റെ ദേഷ്യമൊക്കെ അല്പം കൺട്രോൾ ചെയ്യണം. അവളൊരു കുഞ്ഞല്ലേ, പ്ലസ് ടുവിന് പഠിക്കുക, കുഞ്ഞു പ്രായമാണ്. ഇച്ചിരി പക്വതയോടെ നീ അവൾ ഇച്ചിരി പൊട്ടിത്തെറിച്ചാൽ നീ ഒരു അല്പം ഒന്ന് താന്നു കൊടുക്കണം. അവളും നീ താരത്തില്ലെന്നറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത്.
എൻ്റെ പെണ്ണിൻ്റെ മുമ്പിൽ എങ്ങനെ നിൽക്കണമെന്ന് നീ രണ്ടും എനിക്ക് ക്ലാസ് എടുക്കണ്ട കേട്ടോ. അത്രയും പറഞ്ഞ് കയ്യിൽ തന്ന ചായയും കുടിച്ച് അവൻ പുറത്തോട്ട് പോയി. എന്തായി, ഇന്ന് ജോഗിംഗ് ഒന്നും ഇല്ലായിരുന്നോ? മഹാദേവൻ അവളെ അവനെ നോക്കി ഒന്നാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അവൻ തൻ്റെ രണ്ട് കൈകളും മേളിലോട്ട് ഉയർത്തി ഒന്ന് മൂരി നിവർന്നുകൊണ്ട് മഹാദേവന് മറുപടി കൊടുക്കാനായി തിരിഞ്ഞു.
ഇന്നലെ ഇച്ചിരി അധ്വാനം കൂടുതലായിരുന്നു, അതുകൊണ്ട് ഇന്നിപ്പോൾ ജോഗിങ് വേണ്ടാന്ന് വിചാരിച്ച്. ഇനി അങ്ങോട്ടുള്ള ദിവസവും ജോഗിങ് വേണോ വേണ്ട എന്നൊന്ന് തീരുമാനിക്കണം. അധ്വാനമൊക്കെ കൂടുതലെന്ന് വെച്ചാ അതുകൊണ്ട്. അവൻ്റെ പഴയ രീതിയിലുള്ള സംസാരവും കാര്യങ്ങളും കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളൊന്ന് കുളിർത്തു. എങ്കിലും അവൻ പറഞ്ഞ കാര്യത്തിൻ്റെ ഉള്ളുകള്ളി ഒന്ന് ചിന്തിച്ചപ്പോഴാണ് അവൻ എന്താണ് തന്നോട് പറഞ്ഞത്. ഡാ നീ അച്ഛനല്ലേ എന്നോട് ചോദിച്ചേ, അതിന് മറുപടി ഞാൻ തന്നു, അത്രേ ഉള്ളൂ. ഇത് കേട്ടുകൊണ്ട് നിച്ചുവും ഹരിയും അതിന് തൊട്ട് പിറകിലുണ്ട്. ഇവർ രണ്ടുപേരും കിളി പാറിയതുപോലെ നിൽക്കുക. അവർ രണ്ടുപേരും ഹരൻ്റെ അടുത്തേക്ക് ചെന്ന് അവനെ തന്നെ ഒന്ന് നോക്കി. ഡാ നീ എന്താടാ, നീ അച്ഛനോട് എന്താ പറഞ്ഞേ, നീ കേട്ടില്ലേ? അപ്പോ എല്ലാം ആ എന്ത് നിങ്ങളെന്താ ഉദ്ദേശിച്ചേ? നിനക്കിന്നലെ എന്തായിരുന്നു റൂമിൽ അധ്വാനം? അയ്യേ, അതൊക്കെ ഞാൻ എങ്ങനെടാ നിന്നോട് പറയാ, നീ കല്യാണം കഴിക്കാൻ നേരം നിനക്ക് മനസ്സിലാവും. ഒരു നാണത്തോടെ തൻ്റെ കാലുകൊണ്ട് തറയിൽ കളം വരച്ചുകൊണ്ട് ഹരൻ ഹരിയോടായി പറഞ്ഞ്. ഇത് കണ്ട് കിളി പോറി രണ്ടെണ്ണവും വീണ്ടും മുഖാമുഖം നോക്കി. അപ്പം നമ്മുടെ നീലു, നീലുവിനെന്താ? നീലുവിനൊന്നുമില്ല. പിന്നെന്താണ് നീ അധ്വാനം? ഇന്നലെ നിന്റെ പെങ്ങളെ മേയ്ക്കാൻ തന്നെ വലിയ പാടായിരുന്നു. അവളുമായിട്ട് സ്റ്റണ്ടിട്ട് എൻ്റെ ആരോഗ്യം മൊത്തവും പോയി. അതിൻ്റെ ക്ഷീണത്തിൽ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങിപ്പോയി എൻ്റെ പൊന്നളിയാ, അല്ല വേറെ ഒന്നുമില്ല. ഓ എൻ്റെ ഭഗവാനെ, ഞാൻ ഇച്ചിരി നേരം കൊണ്ട് വേണ്ട വേണ്ടാത്തയൊക്കെ ഞാൻ ആലോചിച്ചു കൂട്ടി. നീ എന്താടാ ആലോചിച്ചേ? ഏയ് ഒന്നുമില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ഹരിയും നിച്ചുവും അവിടെ നിന്നും പോയി. നിച്ചു, ഹോ ഇച്ചിരി നേരത്തേക്ക് ഞാൻ എന്തെല്ലാം ചിന്തിച്ചു കൂട്ടി. നീ എന്താടാ ചിന്തിച്ചു കൂട്ടിയേ? നീ എന്താ ചിന്തിച്ച അത് തന്നെ ഞാനും ചിന്തിച്ച. അത്രയും പറഞ്ഞ് അവരിരുവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചെന്നപ്പോൾ ഹരിയും നിച്ചുവും നീലുവും എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നു. അപ്പോഴാണ് ലക്ഷ്മി നീലുവിനുള്ള പ്ലേറ്റിൽ ആഹാരവും എടുത്ത് വാരി കൊടുത്തുകൊണ്ട് വന്നത്. ഇതെന്താ അമ്മേ ഇവിടെ പതിവില്ലാത്ത ശീലങ്ങൾ? അത് നീ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. നീലു വന്ന് അന്ന് തൊട്ടേ ഇവൾക്ക് ഞാനാ വാരി കൊടുക്കുന്നത്. ഇത് കണ്ടിരുന്ന രാമേന്ദ്രനും മനസ്സ് ഒന്ന് കുളിർത്തു. കാരണം തൻ്റെ മോളെ പൊന്നുപോലെയാണ് ഇവിടെ ഉള്ളവർ നോക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. ലക്ഷ്മി വാരി കൊടുക്കുന്നത് കൂടാതെ നിച്ചുവും ഹരിയും മഹാദേവനും അവൾക്ക് വാരി കൊടുക്കുന്നത് കണ്ട് ഹരന് ഒരത്ഭുതം തന്നെയായിരുന്നു. പിന്നെ രാമചന്ദ്രനും വാരിക്കൊടുത്തു. ഇവരുടെ എല്ലാം ഇള്ളക്കുട്ടിയാ നീലു എന്ന് അവന് ആ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ മനസ്സിലായി. തൻ്റെ അച്ഛൻ വരെ അവൾക്ക് വാരിക്കൊടുക്കുന്നു എങ്കിൽ അച്ഛന് വരെ എത്രത്തോളം പ്രിയപ്പെട്ടതാണ് അവൾ. അവൻ ഒന്നിരുന്ന് ചിന്തിച്ചു. അവൻ്റെ ചിന്ത കണ്ട് ഹരി അവനോട്, എന്താടാ ഹരി നീ ആലോചിച്ചു കൂട്ടുന്നേ? എന്താ ആഹാരം കഴിക്കുന്നില്ലേ? ആ, കഴിക്കാൻ പോകുക. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ആഹാരം കഴിപ്പ് തുടർന്നു. എല്ലാവരും കഴിച്ചു കഴിഞ്ഞത് രാമചന്ദ്രൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് തൻ്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. രാമചന്ദ്രൻ പോയതിൽ അല്പം വിഷമം നീലുവിനുണ്ടായിരുന്നുവെങ്കിലും അത് പുറത്തൊന്നും കാട്ടാതെ അവൾ അവിടെ എല്ലാവരോടും സംസാരിച്ച് ചുറ്റിക്കറങ്ങി നടന്നു. അടുക്കളയിൽ ചെന്ന് ലക്ഷ്മിയെക്കുറിച്ച് സഹായിച്ചു. അവൾ തിരിച്ച് ഹാളിലേക്ക് എത്തിയപ്പോൾ ഹരിയും ഹരനും നിച്ചും അവിടെ ഇരിക്കുന്ന കണ്ട് അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. അല്ല നീലു, നാളെ തൊട്ട് സ്കൂളിൽ പഠിക്കാൻ പോകുന്നില്ലേ? അത് ഏട്ടാ, ഞാൻ പോകണോ? ഇനിയിപ്പം കുറച്ച് ദിവസങ്ങളെല്ലാം ഉള്ളു, അത് കഴിയുമ്പോൾ ആനുവൽ എക്സാം. ഞാനിവിടെ ഇരുന്ന് പഠിച്ചോളാം. ഇവിടെ ഇരുന്ന് പഠിച്ച് പോയി എക്സാം എഴുതിയാൽ പോരെ? എന്താ മോളെ നിനക്കെല്ലാവരും ഫേസ് ചെയ്യാൻ? അല്ല ഏട്ടാ, എനിക്ക് ചിലപ്പോൾ നിത്യം ഞാൻ കണ്ടാൽ ചിലപ്പോൾ ഞാൻ റിയാക്ട് ചെയ്യും, അതുകൊണ്ടാണ്. ഇനി അവരെയൊക്കെ ഫേസ് ചെയ്യണ്ടേ നീ? അതുകൊണ്ട് ക്ലാസ്സിന് പോകണം എന്ന് ഹരിയും നിച്ചും ഒരേപോലെ പറഞ്ഞു. ഹരനെ ഒരു ദയനീയമായി അവൾ നോക്കിയപ്പോൾ ഹരൻ അവളോടായി പറഞ്ഞു, നിനക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പോയാൽ മതി, ഇല്ല എങ്കിൽ എക്സാം പോയി കറക്റ്റായിട്ട് എഴുതുക. നല്ല ഹൈ മാർക്കോടുകൂടി തന്നെ എക്സാം എഴുതുക. നിന്നെക്കുറിച്ച് ഇവരെല്ലാം പറഞ്ഞു എനിക്കറിയാം നല്ല രീതിയിൽ പഠിക്കുമെന്ന്. സ്കൂൾ ടോപ്പറായിരിക്കണം, പ്ലസ് ടുവിന് ഹയസ്റ്റ് മാർക്ക് തന്നെ നിനക്ക് തന്നെ ആയിരിക്കണം. എന്താ സമ്മതമാണോ? സമ്മതം. എങ്കിൽ നീ സ്കൂളിൽ പോകണ്ട, എക്സാമിന് മാത്രം പോയാൽ മതി. നിന്നെ ഞാൻ കൊണ്ടുപോകാം, അതുപോരെ? അത് പറഞ്ഞപ്പോൾ സമ്മതത്തോടുകൂടി തലയാട്ടി അവൾ സന്തോഷത്തോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഓ, ഭർത്താവിൻ്റെ ഓരോ പവറ്! ഇതുവരെ ചേട്ടന്മാരുടെ അടുത്ത് അഭിപ്രായം ചോദിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവൾ ഇപ്പോൾ ഭർത്താവിൻ്റെ അഭിപ്രായവും ഭർത്താവിൻ്റെ കാര്യങ്ങളേ ചെയ്യൂ. നീലു തിരിഞ്ഞു നടന്നതും അവരുടെ സംസാരം കേട്ട് അവൾക്കൊരു അല്പം വിഷമമുണ്ടായി. അവൾ തിരിഞ്ഞ് അവരെ ഒന്ന് നോക്കി. അവർ ഇരുവരും ഇവളെ ഒന്ന് പുച്ഛിച്ചു. വേണ്ട, ഞാൻ നാളെ തൊട്ട് നിങ്ങളുടെ കൂടെ കോളേജിൽ വരാം, പോരെ? അയ്യോ വേണ്ട, നിൻ്റെ ഭർത്താവ് പറഞ്ഞതുപോലെ നീ അങ്ങ് കേട്ടാൽ മതി. അവൾക്ക് വിഷമമുണ്ടായി. ഡാ എന്നിട്ട് പോടാ, അവളെ ചുമ്മാ വിഷമിപ്പിക്കാതെ. ചുമ്മാതാ
ഹരൻ ഹരിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു.
ചുമ്മാടാ നീലു, നിനക്കിഷ്ടമുണ്ടെങ്കിൽ നീ വന്നാൽ മതി, ഹരി അവളോടായി പറഞ്ഞു. അവൾ അത്രയും നേരം സങ്കടപ്പെട്ട് നിന്നെങ്കിലും അവൾക്ക് അല്പ സമാധാനം തോന്നി. തൻ്റെ ഏട്ടന്മാർ തന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ.
അതുപോലെ തന്നെ തന്നെ മനസ്സിലാക്കുന്ന ഒരു പാതിയെ തന്നെ തനിക്ക് കിട്ടിയത്. അത്രയും സമാധാനത്തോടെ അവൾ മൂവരെയും നോക്കി ഒന്ന് ചിരിച്ച് തൻ്റെ റൂമിലേക്ക് പോയി. അവിടെ ഇരുന്ന് പഠിക്കാൻ തുടങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. എക്സാം വന്നു. എക്സാം നല്ല രീതിയിൽ തന്നെ അവൾ എഴുതി കംപ്ലീറ്റ് ചെയ്തു. ഇതിനിടയിൽ തന്നെ ഇവർക്ക് മൂന്ന് പേർക്കും ഉണ്ടായിരുന്നു എക്സാം. ഇവർ മൂന്ന് പേരും ഇപ്പോൾ ഫൈനൽ ഇയറാണ്. മൂവരും നല്ല രീതിയിൽ തന്നെ പഠിച്ച് എക്സാം എഴുതി. ഹരനോട് പ്രത്യേകം ഹരിയും നിച്ചുവും പറഞ്ഞു, ഞങ്ങളെപ്പോലെയല്ല അവൾ കോളേജ് സ്കൂൾ ടോപ്പറാകുമ്പോൾ നീ കോളേജ് ടോപ്പറെങ്കിലും ആയിരിക്കണം, ഇല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പം പിടിച്ചു നിൽക്കാൻ വളരെ പാടായിരിക്കും. ഹരനെ കിട്ടുന്ന അവസരത്തിലെല്ലാം പഠിക്കുന്ന കാര്യവും പറഞ്ഞ് അവർ കളിയാക്കാൻ തുടങ്ങി. പക്ഷെ ഹരൻ മോശമൊന്നുമല്ലായിരുന്നു. ഈ ഉഴപ്പി നടക്കുന്നത് കൊണ്ടാണ് അവൻ പഠിത്തത്തിൽ പിന്നോക്കം പോയതെന്ന് ഹരിക്കറിയാമായിരുന്നു. എങ്കിലും അവൻ മുന്നോട്ട് വരണം, നല്ല ടോപ്പ് മാർക്ക് വാങ്ങിക്കണമെന്നൊക്കെ ഹരിക്ക് ആഗ്രഹമുണ്ട്. ഹരിയും പുറകോട്ടൊന്നുമല്ല, നിച്ചുവും പഠനത്തിൽ പിന്നോക്കമല്ല. അങ്ങനെ മൂവരും തങ്ങളുടേതായ എക്സാമെല്ലാം നല്ല രീതിയിൽ എഴുതി. എല്ലാവരും പിന്നീട് റിസൾട്ടും കാത്തുള്ള വെയിറ്റിംഗായി. അതിനിടയിൽ തന്നെ എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് തന്നെ നിത്യയും മനുവും അവരുടെ വീട്ടിലെത്തി. അവരുടെ വീട്ടിലെത്തിയതും നീലുവിനെ കണ്ട് അവരിരുവരും അവരുടെ അടുത്തേക്ക് ചെന്ന് കെട്ടിപ്പിടിച്ച്, സോറിടാ, അന്ന് വെള്ളത്തിൻ്റെ പുറത്ത് അറിയാതെ പറ്റിപ്പോയതാ, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ മനു അവളോട് ദയനീയ അവസ്ഥയിൽ പറഞ്ഞു. ഇവർ രണ്ടുപേരും അറിഞ്ഞില്ല ഇതുവരെ നീലുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ളത്. അവരിരുവരും ചെന്ന് അവളുടെ ഇടവും വലതും നിന്നു. മനു പതിയെ അവളെ തന്നോട് ചേർത്ത് നിർത്താൻ ഉയർന്നതും ഹരൻ അവർക്കിടയിലേക്ക് ചെന്ന് അവനെ തട്ടിമാറ്റി അവളെ തൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. ഇത് കണ്ട നിത്യയ്ക്ക് വല്ലാതെ ദേഷ്യം തോന്നി. ഹരനെ അടിമുടി അവൾ ഒന്ന് സ്കാൻ ചെയ്തതും ഹരൻ അവൾക്ക് നേരെ തിരിഞ്ഞ്, നിന്റെ ഈ സൈസ് സ്വഭാവവുമായി ഇനി മേലാൽ എൻ്റെ വീട്ടിലേക്ക് കയറരുത്, അതുപോലെ ഇന്ന് നിർത്തിക്കോണം ഇവളുമായുള്ള കൂട്ട്, ഹരൻ നീലുവിനോടായി പറഞ്ഞു. അവൾ ശരിയെന്ന രീതിയിൽ തലയാട്ടി. പിന്നെ മനുവിനോടായി, നിന്റെ ഈ സ്വഭാവവുമായി ഇനി ഇവളുടെ പിറകെ നടക്കുക, ഇന്ന് ഇവൾ എൻ്റെ ഭാര്യയാണ്. അറിയാത്ത രീതിയിൽ ഇവളെ തട്ടാനും മുട്ടാനും തൊടാനും ഒക്കെ നിന്നാൽ പിന്നെ എങ്ങനെയായിരിക്കും ഈ ഹരൻ പ്രവർത്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നത് നിനക്കറിയാമല്ലോ. അറിയാത്തതൊന്നുമല്ലല്ലോ. നീ എൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് വാങ്ങിക്കൂട്ടിയതുമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ് നിനക്ക് ഫലിപ്പിച്ച് തരുന്നില്ല. അറിയാമെങ്കിൽ നീ ഇവളിൽ നിന്നും അകലം പാലിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അവരുടെ സംസാരം കേട്ടിരുന്ന നിത്യ നീലുവിനെ, നീ അപ്പോൾ എൻ്റെ മനുവേട്ടനെ
പറ്റിച്ചതാ അല്ലേ?
എങ്ങനെ ഞാൻ പറ്റിച്ചു എന്നാ നിത്യ നീ പറയുന്നത്? നിനക്ക് മനുവേട്ടനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് നീ മനുവേട്ടൻ്റെ കൂടെ കറങ്ങി നടക്കുകയൊക്കെ ചെയ്തതോ? ഇപ്പോൾ അതിൽ മനുവേട്ടനേക്കാൾ നല്ലൊരുത്തനെ കിട്ടിയപ്പോൾ അവനെ വിവാഹം കഴിച്ച് നീ നിന്റെ ലൈഫ് സെറ്റിൽഡായി അല്ലേ?
നിത്യ പറഞ്ഞു തീർന്നതും മുഖമടച്ചൊരു അടി കിട്ടി അവൾ വേച്ച് താഴേക്ക് വീണു. അങ്ങോട്ട് നോക്കിയ എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. തൻ്റെ കൈ കുടയുന്ന നീലുവിനെ കണ്ടതും എല്ലാവരും അവളെ തന്നെ നോക്കി നിന്നു. നീ എന്തടി പുല്ലേ പറഞ്ഞു വരുന്നത്? നീ എന്നോട് അവനോട് ഇഷ്ടമാണെന്ന് പറയണം, എൻ്റെ മാമൻ്റെ മോന, പതിയെ നിനക്ക് ഇഷ്ടമാകും എന്നൊക്കെ പറഞ്ഞ് എന്നെ തെറ്റിദ്ധരിപ്പിച്ച് ഹോട്ടൽ റൂമിൽ കൊണ്ടുചെന്ന് എന്നെ നശിപ്പിക്കാൻ ഇവനെ സപ്പോർട്ടും കൊടുത്ത് നീ ഇപ്പം നല്ല പിള്ള ചമയുന്നു എൻ്റെ മുന്നിൽ. മേലെ ഇനി എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുത്, എഴുന്നേറ്റ് പൊടി.